ന്യൂ ഇയർ മൂഡിലാണ് മലയാളികളുമുള്ളത്. പുതുവത്സരത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. പ്രധാനപ്പെട്ട ബീച്ചുകളിലെല്ലാം ആളുകൾ നിറഞ്ഞുകഴിഞ്ഞു. കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിച്ചാണ് ആഘോഷം. എസ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നിധിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിധിൻ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുന്ന ഒരു കേന്ദ്രം ഫോർട്ട് കൊച്ചിയാണ്. അവിടെ ആളുകൾ വൈകുന്നേരത്തോടു കൂടി തന്നെ വലിയ രീതിയിൽ ആളുകൾ എത്തിയിട്ടുണ്ട്. രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് ആ പാപ്പാഞ്ഞി അവർ കത്തിക്കും. അതോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് ഏറെക്കുറെ ഒരു അവസാനമാകുന്നത് എന്ന് പറയാം. എങ്ങനെയാണ്, വലിയ തിരക്ക് തന്നെയാണോ വൈകുന്നേരം തൊട്ടേ?
ഇവിടെ ഈ ചെറിയ നോയ്സൊക്കെ വരുന്നത് സൗണ്ട് ചെക്കിംഗ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ തോതിലുള്ള ആൾക്കൂട്ടമൊക്കെ അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്തും. ഇപ്പോൾ തന്നെ ഇവിടെ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം തന്നെ തന്നെ മുൻപിൽ വന്ന് ഏറ്റവും ആദ്യം മുൻപിൽ വന്ന് നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് ഏഴ് മണിക്കാണ് ഇവിടെ ലൈറ്റ് ഒക്കെ ഓൺ ചെയ്യുക. ഇവിടുത്തെ ലൈറ്റിങ്ങുകളൊക്കെ കാണാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു പുതുവത്സരത്തെ വരവേൽക്കാനായി കൂടുതൽ ആളുകൾ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നടക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഇത്തവണ രണ്ട് സ്ഥലങ്ങളിലും പാപ്പാഞ്ഞി കത്തിക്കുന്നു എന്നത് കൂടിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ആഘോഷമൊക്കെ കാണാൻ അല്ലെങ്കിൽ അത് കണ്ട് വീക്ഷിക്കാനായി ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് പരേഡ് ഗ്രൗണ്ടിൽ നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ വേളി ഗ്രൗണ്ടിലാണ്. ഈ വേളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞി, ഈ കാണുന്ന കൂറ്റൻ പാപ്പാഞ്ഞി, അത് കൃത്യം പന്ത്രണ്ട് മണിക്ക് കത്തിക്കും. ആ പാപ്പാഞ്ഞിയെ കത്തിച്ച് കളഞ്ഞ് പുതിയ വർഷത്തെ വരവേൽക്കാനായിട്ടാണ് ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. നിരവധി കലാപരിപാടികളൊക്കെ ഇങ്ങോട്ടേക്ക് അല്പസമയത്തിനുള്ളിൽ ഇവിടെ ആരംഭിക്കും. ഡി ജെ പാർട്ടികളുണ്ട്. അങ്ങനെ ഇതൊക്കെ കാണാനേ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഏകദേശം ഒരു ലക്ഷം ആളുകൾ എത്തുമെന്നാണ് പോലീസ് നിലവിൽ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ലക്ഷം ആളുകൾക്ക് വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പരേഡ് ഗ്രൗണ്ടിലും ഇത്തരത്തിൽ വലിയ ആഘോഷങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഓടല്ലേ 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 ആദ്യമായിട്ടാണോ ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്നത്?
ആ, ഇവിടെ അടുത്താ വീട്.
എവിടെയും വീട് ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്? കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നോ?
ആ, ഇത് ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അടുത്ത് തന്നെ വീടുണ്ടായിട്ടും ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ അതെ. കല്യാണം.
ആണല്ലേ? ആ മോനെ ഹലോ ഹലോ പറ, ഹലോ പറ, ഹലോ പറയാറായിട്ടില്ല. ഇല്ല. അപ്പോൾ ഇവിടെ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ഈ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വളരെ നേരത്തെ തന്നെ ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തി നിൽക്കുന്നത് ഈ ആദ്യം തന്നെ ഏറ്റവും മുൻപിൽ നിൽക്കാനാണ്. ഈ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ ഗതാഗത സൗകര്യങ്ങൾ, വാട്ടർ മെട്രോ, മെട്രോ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ആളുകൾക്ക് തിക്കും തിരക്കും ഉണ്ടാകാതെ തിരക്കില്ലാതെ ഇങ്ങോട്ടേക്ക് എത്താനായി ഇവിടെ തന്നെയാണോ വീട്?
നെടുമ്പാശ്ശേരി.
നെടുമ്പാശ്ശേരിയിൽ നിന്ന് കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്.
ആ.
അപ്പം എങ്ങനെയുണ്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് ഇവിടുത്തെ വൈബൊക്കെ എങ്ങനെയുണ്ട്?
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും തിരക്ക് കൂടുതലാണ്.
തിരക്ക് കൂടുതലാണ്. ഇത്തവണ രണ്ട് സ്ഥലത്തും പാപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട് തിരക്ക് കുറയാനായിട്ട്. പക്ഷെ തിരക്ക് കൂടുതലാണ്.
ആ, പക്ഷേ തിരക്കിച്ചിരി കൂടുതലാണ്.
തിരക്ക് ഇച്ചിരി കൂടുതലാണ്.
ഞാൻ അവിടെ പരേഡ് ഗ്രൗണ്ടിലും പോയിരുന്നു, എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അവിടെ എങ്ങനെയുണ്ട്? അവിടുത്തെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
ശരി,
അവിടെ ഞാൻ കുറേ നേരം മുന്നെയാണ് ചെന്നത്, അപ്പോൾ ഇത്ര ആയിട്ടില്ല. ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ കുറച്ച് കൂടി കൂടി
പന്ത്രണ്ട് മണി വരെ ഇവിടെ തന്നെ കാണും.
ആ, ഞാൻ.
യെസ്, ഇനിയൊരു ആറു മണിക്കൂർ കൂടി ആളുകൾ അക്ഷമയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് പുതുവർഷ പിറവിക്കായി. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളാണ് നിധിൻ സേവ്യർ നൽകിയത്.